നമസ്കാരം. തായ്ലൻഡിൽ പ്രീ സീസൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ ആദ്യ പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം കളിച്ചേക്കും. അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. തായ്ലൻഡിലെ സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മത്സരിക്കുന്നത്. സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ഇസാൻ പട്ടായ യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ മത്സരം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ വെച്ച് മൂന്ന് പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരങ്ങൾ കളിച്ചേക്കും. ഇതിൽ ആദ്യത്തെ പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് ഇസാൻ പട്ടായ യുണൈറ്റഡ് എഫ് സിയുമായിട്ട് ഇന്ന് മത്സരിക്കുന്നത്. ഇന്ന് ഉച്ചക്ക് രണ്ട് മുപ്പതിനാണ് മത്സരം. ഏതായാലും മത്സരം ലൈവ് ടെലികാസ്റ്റോ ലൈവ് സ്ട്രീമിങ്ങോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മത്സരത്തിന്റെ സ്കോർ അപ്ഡേഷൻ മത്സരം പൂർത്തിയായി കഴിയുമ്പോൾ പുറത്തേക്ക് വരുന്നതായിരിക്കും. സോ അത് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. നമുക്കറിയാം, മൂന്നാഴ്ചത്തെ പ്രീ സീസൺ പീരീഡാണ് ബ്ലാസ്റ്റേഴ്സിന് തായ്ലൻഡിലുള്ളത്. അത് കഴിഞ്ഞ് ടീം അംഗങ്ങൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ഇവിടെ ഇരുപത്തിയേഴാം തീയതി ആരംഭിക്കുന്ന ഡ്യൂറണ്ട് കപ്പിൽ ടീം മത്സരിക്കുകയും ചെയ്യും. ഏതായാലും തായ്ലൻഡിലെ ഇന്നത്തെ ആദ്യ പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരത്തിൽ ഇസാൻ പട്ടായ എഫ് സിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മത്സരിക്കുകയാണ്. മത്സരത്തിന്റെ സ്കോർ അപ്ഡേഷൻ മത്സരം പൂർത്തിയായതിനു ശേഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.